നിറച്ചും ബ്രോക്കർ ഓഫീസുകൾ തന്നെയാണ് കേട്ടോ. ഈ കണ്ട ചോളം മുഴുവൻ ഒരു ഗോഡൗണിന്റെ ഉള്ളിൽ പതിനഞ്ച് ചാക്ക് എണ്ണൂറ് കിലോ ഇതിനകത്തേക്ക് മാറ്റുകയാണ് കേട്ടോ. നമ്മൾ വീണ്ടും വെയിറ്റ് നോക്കുകയാണ് കേട്ടോ. ഇരുപത് ചാക്ക് ഇറക്കുമോ? വീണ്ടും കയറ്റേണ്ടി വരുമോ? കിട്ടണം, എന്നിട്ടാണ് പോകാൻ പറ്റുള്ളൂ. ആ പന്ത്രണ്ട് വീലുകൂടി കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് ഇഡ്ഡലിയും ഒരു വട ഒരു വിധമൊക്കെ ആയി. രാവിലെ ട്രിപ്പ് കഴിയുമ്പോഴും പോയി മേത്ത് വെള്ളം ഒഴിച്ചു. നമ്മുടെ രണ്ട് വണ്ടി ഒരേ സമയം ലോഡ് കിടക്കണ പോലെ കിടക്കണത് മൊത്തം ചോളമാണ് കേട്ടോ. രണ്ട് വണ്ടി തമ്മിലുള്ള ഗ്യാപ്പ് അധികം ഇല്ല. ഇത്ര ഇതല്ലേ? ആ ഇത് കണ്ടോ, ഇത് നേരത്തെ കഴിച്ചത് ഞാൻ. ഗുഡ് മോർണിംഗ് ഗൈസ്, Travel Bros പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് പറയണേ എനിക്ക് തീരെ ഉഷാറില്ലാന്ന്. ഉഷാറില്ലായിക്കൊന്നുമില്ല, അതെന്താ വെച്ച് കഴിഞ്ഞാലേ മൊത്തത്തിലൊരു സുഖം ഉണ്ടായിരുന്നില്ല. അപ്പോൾ മാനസിക വിഷമം ആയിട്ട് നമ്മൾ ഓരോ വീഡിയോ ചെയ്യണ സമയത്ത് നമുക്ക് ഇൻട്രസ്റ്റ് ലേശം കുറയുമല്ലോ. ഇപ്പോൾ ഇൻട്രസ്റ്റ് ആയി, നല്ല രസമുണ്ട്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടാ. അപ്പോൾ അതുകൊണ്ടാണ് എന്താ പറയുക, ചേട്ടാ പഴയ ആ ഒരു എയിമൊന്നുമില്ലല്ലോ എന്നൊക്കെ പല ആൾക്കാരും മറ്റേ കമൻറ്റിലൊക്കെ ഞാൻ കണ്ടു. എയിമൊക്കെ ആയി, ഇപ്പോൾ ഒരു പ്രശ്നമില്ല. സംഭവം ശരി തന്നെയാണ് കേട്ടോ, ഒരു എയിം ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ഇതായിരുന്നു. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന തൂ തൂത്തുക്കുടിയിലാണ് കേട്ടോ. അപ്പോൾ തൂത്തുക്കുടിയിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ ഇവിടെ കുറേ ബ്രോക്കർ ഓഫീസ് ഉണ്ട്. അപ്പോൾ ബ്രോക്കർ ഓഫീസിൻ്റെ തൊട്ടടുത്ത് നമ്മൾ വന്നതാണ്. അപ്പോൾ വന്നപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്നിപ്പോൾ ചോളാണ്, കൊരട്ടി സൈഡിലേക്കാണ് നമുക്കിപ്പോൾ ലോഡായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു മൂന്നാലഞ്ച് ഇതുണ്ട് കേട്ടോ, എന്താ പറയുക, ബ്രോക്കർ ഓഫീസ് ഉണ്ട്. ഈ ഓലയുടെ ഷെഡ് കണ്ടു, അതുപോലെ അപ്പുറത്തൊരു ഓല ഷെഡ് ഉണ്ട്, ദേ ഇവിടെ ഒരു ഓല ഷെഡ് ഉണ്ട്. ഇതൊക്കെ നിറച്ചും ബ്രോക്കർ ഓഫീസുകൾ തന്നെയാണ് കേട്ടോ ഫുള്ള്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇന്നലെ തന്നെ അവർ ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫോൺ ചെയ്ത് ഇങ്ങനെ ചേട്ടാ ഓട്ടമുണ്ടോന്ന് ചോദിച്ചപ്പോൾ ഞാൻ ധൈര്യമായിട്ട് പോലെ രാവിലെ തന്നെ കയറ്റാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ പറയലാവും. സാധാരണ ഗതിക്ക് എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പറച്ചിലാണ് കൂടുതൽ, വന്നു കഴിയുമ്പോൾ ഇത് കുറവാണ്. എന്താ പറയുക, ഇപ്പൊ തരാം ഇപ്പൊ ശരിയാക്കി തരാം അങ്ങനെ പറഞ്ഞ് ഇരുത്തലാണ് കൂടുതൽ. പക്ഷെ ഒന്നുമില്ല കേട്ടോ, വന്നപ്പോൾ തന്നെ ആള് ഏഴ് മണിക്ക് വന്നു, കൈയോടെ കയറ്റാൻ പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഒരു അണ്ണുണ്ട് നമ്മുടെ ഇപ്പോൾ വഴി കാണിക്കാനും കാര്യത്തിനൊക്കെ ആയിട്ട്. അപ്പോൾ ഗൈഡ് എന്നാ പറഞ്ഞത്. അപ്പോൾ പായ കെട്ടലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ചീപ്പിന് ഞങ്ങൾ രണ്ടുപേരുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ കെട്ടിക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ ആൾ വഴി കാട്ടാനും കാര്യത്തിനായിട്ട് വേറെ നാല് വണ്ടി കൂടി ഉണ്ട്. നാല് വണ്ടി ഒരേ സ്ഥലത്ത് നിന്ന് കയറ്റണം, ഒരേ സ്ഥലത്ത് നിന്ന് ഇറക്കണം. അപ്പോൾ ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞിട്ട് ആ വണ്ടികൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വഴിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അണ്ണൻ നമ്മുടെ ഒപ്പം വരും. അപ്പോൾ നമുക്ക് നേരെ മറ്റേ എന്താ പറയുക, ലോഡ് കയറ്റാനായിട്ട് പോവാം. ഇവിടുന്ന് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ അകലെയാണ് കേട്ടോ ലോഡ് കയറ്റാനായിട്ട് പോണത്. പിന്നെ ഇത് കണ്ടോ, നിറച്ചും വണ്ടികൾ ഇവിടെ ഫുള്ള്. ദേ ആ പറമ്പിലൊക്കെ നിറച്ചും വണ്ടി, അതുപോലെ ഇവിടെയൊക്കെ നിറച്ചും വണ്ടികൾ ലോ ലോഡ് പല സ്ഥലങ്ങളിലേക്ക്, ഗോവ, മൈസൂർ, അങ്ങനെ എവിടേക്കാണ് കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടേക്ക് പല പല സാധനങ്ങൾ കയറ്റി പോകാനായിട്ട് ഓട്ടം അന്വേഷിച്ചിട്ട് കിടക്കണ വണ്ടികളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ലോഡ് കയറ്റാനായിട്ട് പോവാം. അനീഷ പോലെ ഹാപ്പി ആയില്ലേ രാവിലെ തന്നെ ലോഡായിപ്പോ?
ലോഡായി
ആ ലോഡായി ഗൈസ്. അപ്പൊ നമുക്ക് പോവാം ഗൈസ്. നമ്മൾ രാവിലെ എട്ടിയാപുരം എന്ന് പറഞ്ഞിട്ടുള്ള എട്ടിയാപുരം എന്നല്ലേ പറയാ?
எட்டயபுரங்கிறது ஒரு ஊர் இருக்கு இந்த இதுலேருந்து
ആ ആ இந்த ഊരുടെ പേര് എട്ടിയാപുരം. അപ്പൊ റോഡ് എട്ടിയാപുരം റോഡ് അപ്പടിയാ ചൊല്ലും അല്ലേ? ആ ഞാൻ തമിഴൊക്കെ പഠിച്ചിട്ടാ.
இந்த ரோடு வந்து எட்டயபுரம் ரோடு தான் சொல்லும்.
ആ എട്ടിയാപുരം റോഡ് എന്നാണ് പറയണത്.
மெயின்ல இந்த ரோடு போகுது, மதுரை ரோடு போகுது, மதுரை ரோடு.
ഇത് മധുര റോഡാ?
மதுரை நேராக போனால் மதுரை மதுரை ரோடு தான்.
ആ ആ ഹാ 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 നേരെ പോയി കഴിഞ്ഞാൽ മധുര. ഇത് അപ്പൊ അല്ലടാ, ഇത് നമ്മുടെ മറ്റേ മെയിൻ ഹൈവേ അല്ലല്ലോ അതിന്?
അല്ല അല്ല അല്ല,
ആ ആ അപ്പൊ നമുക്ക് മെയിൻ ഹൈവേ കയറി പോയാ പോരെ?
മധുരയ്ക്ക് നൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്റർ ഡയറക്റ്റ് റോഡ്.
ആ ആ ഓക്കെ. അപ്പോ നമ്മളിനി ഇങ്ങന്ന് ലോഡ് ഏറ്റുന്ന സ്ഥലത്തേക്ക് എത്ര കിലോമീറ്റർ എടുക്കണ?
இது மெயின் ரோட்டில் ஒன்றும் பிரச்சனை இல்லை. வந்து பத்து கிலோமீட்டர்,
അല്ല, എത്ര കിലോമീറ്റർ ഇருக்கு?
പന്ത്രണ്ട്.
பத்து கிலோமீட்டர் பன்னெண்டு கிலோமீட்டருக்குள்ளே தான் இருக்கும்.
പന്ത്രണ്ട് കിലോമീറ്റർ അല്ലേ? ആ Okay okay okay. അപ്പൊ ഞാൻ നെറ്റിൽ നോക്കിയപ്പോഴും പത്തും പന്ത്രണ്ട് കിലോമീറ്ററിന്റെ അടുത്ത് തന്നെയാണ് നമ്മളും നോക്കിയപ്പോ കണ്ടത് കേട്ടോ. അപ്പൊ വലിയ തിരക്കൊന്നുമില്ല. രാവിലെ തന്നെ എട്ട് മണി ആയിട്ടില്ലല്ലോ, ഏഴരയാ ഏഴര ആയിട്ടുള്ളൂ.
ഏഴര.
അപ്പോഴേക്കും സംഭവം സെറ്റ് ചെയ്ത് എപ്പൊ കയറ്റി കിട്ടും എന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. അത് ചിലപ്പോ ലേറ്റ് ആവുന്ന പറയണേ അല്ലേ, പറയാൻ പറ്റില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. ചോളം ഇതേവരെ കയറ്റിയിട്ടില്ല, ആദ്യമായിട്ട് ഞാൻ ചോളം കയറ്റാൻ പോണ.
குடோனில் ஏற்றுறதான்.
നീ കയറ്റിയിട്ടുണ്ടോ ചോളം?
പിന്നെ
അതെ. ആ ഓ അല്ലേ, ഞാൻ ചോളം കയറ്റിയിട്ടില്ല.
രണ്ട് മൂന്നെണ്ണം കഴിഞ്ഞിട്ടുണ്ട്.
അപ്പൊ അത് കാരണം തന്നെ ചോള പൊടിയല്ലേ ശരിക്കും ഇത്?
ഏയ് ചോളം
ശരിക്കുള്ള ചോളം അത് ചാക്കിലാക്കുവോ?
ചാക്കി
ആ അങ്ങനെയാണ് അല്ലേ, പൊടിക്കൊന്നുമില്ല.
മുഴുവനല്ല, മറ്റേ ഇതാക്കിട്ടേ.
ഓ ഓ മനസ്സിലായി. അതായത് ആ സെന്ററിലത്തെ സാധനം എടുത്ത് കളഞ്ഞിട്ട് കുരു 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 മാത്രം ഉണ്ടാവുന്നു അല്ലേ? ലോറി ഷെഡിന്റെ അവിടെ വണ്ടികൾ കിടക്കണുണ്ട്. ബ്രോക്കർ ഓഫീസാണ് കേട്ടാ കാണുന്നത്. എന്തോരം ലോറികൾ ഇട്ടേക്കണേന്ന് നോക്കിയാൽ രണ്ട് സൈഡിലും അതേട്ടാ, ഇപ്പുറത്തെ സൈഡിലുണ്ട്, ആ സൈഡിലേക്ക് പിടിച്ചപ്പോ ഈ സൈഡിൽ ഇല്ലാന്ന് വിചാരിക്കണ്ട. ഇതേപോലെ നിറച്ചും തൂത്തുക്കുടി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോഡിംഗ് പോയിന്റ് എന്ന് പറയുക. അതായത് ഏറ്റവും അധികം വണ്ടികൾക്ക് പെട്ടെന്ന് ലോഡാവണത് പല സ്ഥലങ്ങളിലേക്കും ആവണ സ്ഥലത്തിലൊന്നാണ് തൂത്തുക്കുടി. പക്ഷെ റേറ്റും കാര്യങ്ങളൊക്കെ പണ്ട് ഒരു അഞ്ചു കൊല്ലം മുന്നുള്ള റേറ്റ് പോലും ഇപ്പം ഇല്ല. അന്ന് ആയിരത്തി നാനൂറും ആയിരത്തി അറുന്നൂറൊക്കെ ഉള്ള സാധനം ഇപ്പൊ ആയിരത്തി ഇരുന്നൂറ് വരെയായി തൃശ്ശൂർക്കൊക്കെ ഉള്ള റേറ്റ്. പിന്നെ ഉള്ള സാധനങ്ങളുണ്ട്, അത് <clears throat> പലപ്പോഴും പലതും കിട്ടാറില്ല. ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ആവറേജ് റേറ്റ് അറിയില്ലാത്ത സംഭവമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറിൽ കൂടുതലൊന്നും ഇപ്പോൾ റേറ്റ് പറയണില്ല. അതാണ് തൂത്തുക്കുടി റേറ്റ് ഒക്കെ ഇപ്പോൾ തൃശ്ശൂർ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സാധനം കയറ്റിയാലും ഏറെക്കുറെ അതാണ്. പിന്നെ അതിൽ നിന്ന് ചെലവ് ചെലവും പോവും, അങ്ങനെയുണ്ട്. ഇപ്പൊ നമ്മൾ കയറ്റ് കാശുണ്ടെങ്കിൽ കയറ്റ് കാശും നമ്മളുടെ കയ്യിൽ നിന്ന് പോവും. എല്ലാ ആൾക്കാരും ഇപ്പോൾ പൊതുവെ വണ്ടിയിലത്തെ വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്തില്ലേ, വണ്ടി ഇങ്ങനെ പോണ കാര്യങ്ങളല്ലാണ്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിൽ വണ്ടി ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് കാര്യങ്ങളെന്നൊന്നും പറയില്ല. അപ്പൊ നമ്മളെപ്പോഴും ഇങ്ങനെയൊക്കെ പറയുമ്പോൾ വിചാരിക്കും ഇതിന്റെ ലാഭനഷ്ടങ്ങൾ എന്താ പറയുക കൂടി നമുക്കിത് പറയണം. അതായത് ഓരോ ട്രിപ്പ് പോകുമ്പോൾ അതാണ് കേട്ടോ ഞാനിങ്ങനെ പറയേണ്ട കാരണം, വേറെ ഒന്നല്ല. ഇതിപ്പോൾ ലാഭമുണ്ടോ നഷ്ടമുണ്ടോ എന്നുള്ളത് നോക്കിയിട്ടല്ല ഞാൻ പറയണത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ കയറ്റാൻ പോകുമ്പോൾ ഇത്രയ്ക്കാണ് ഇതിൻ്റെ വാടകകളുള്ളൂ. ഇപ്പോൾ നമുക്ക് അവിടെ വരുമ്പോൾ മുപ്പതിനായിരം രൂപ വാടക ഉണ്ടെങ്കിൽ നമുക്ക് ഇരുപത്തെട്ടായിരം രൂപ ചിലവ് വരും എന്ന് പറഞ്ഞ പോലത്തെ കേസാണ്. ഇപ്പോൾ ടോൾ വന്നു കഴിഞ്ഞാലും ഡീസൽ വന്നാലും അതുപോലെ തന്നെ ബാക്കിയുള്ള കയറ്റി ഇറക്ക് പൈസ, അതേപോലെ ഡ്രൈവർ പൈസ, എല്ലാ പൈസകളും കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാലൻസ് വരുന്നത് രണ്ടായിരം മൂവായിരം രൂപയാവുന്നത് ഏറ്റവും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ. ചിലപ്പോൾ ഒരു അയ്യായിരം വരെ ഉണ്ടായിരിക്കും. പക്ഷേ കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടൽ നമ്മൾ ഇവിടെ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ ഒരു അഞ്ഞൂറ് കിലോമീറ്റർ എങ്കിലും എങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും ആവും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അഞ്ഞൂറ് കിലോമീറ്റർ ഓടുമ്പോൾ നമുക്ക് അയ്യായിരം രൂപയാണെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിസ്സാരം പത്ത് കിലോമീറ്റർ പത്ത് രൂപയുടെ അടുത്തൊരു കിലോമീറ്റർ ടയർ തേയ്മാനത്തിനുള്ള പൈസ പോലും കിട്ടണില്ല. ശരിക്കും എന്താ പറയുക, ഒരു കിലോമീറ്റർ അഞ്ചെന്നുള്ളൊരു പത്ത് പത്ത് രൂപ കിട്ടിക്കഴിഞ്ഞാൽ ശരി, അപ്പോൾ ലാഭം നമുക്കൊരു പത്ത് റുപ്യയായി. തേയ്മാനം അല്ലാണ്ട് ഒരു പത്ത് റുപ്യ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്ത് രൂപ ലാഭത്തിലേക്ക് പിടിക്കുക. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലോറിയുടെ ഒരു ലാഭം എന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി. നമ്മളെല്ലാ കാൽക്കുലേഷനും നടത്തി നടത്തി ഇങ്ങനെ വരുമ്പോൾ കുറേശ്ശെ കാര്യങ്ങൾ പഠിച്ചു വരുമ്പോൾ അതാണ് കേട്ടോ മനസ്സിലായിട്ടുള്ള കാര്യം. പിന്നെ ഒരുവിധം ഷെഡിലൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ചിലവരിപ്പോൾ ഒരു നൂറ് റുപ്യ മറ്റേ ഇത് കൂടുതലുണ്ടായിരിക്കും, ബ്രോക്കർ പൈസ ഉണ്ടാവും. മറ്റേടത്ത് ചിലപ്പോൾ കേറ്റ് കാശിലൊരു നൂറ് രൂപ അടി ഉണ്ടാവും. ചില സ്ഥലങ്ങളിൽ നമുക്ക് തീരെ അറിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ല ക്രോസിംഗ് അടി ഉണ്ടാവും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ കമ്പനികൾ നോക്കിയേ, എന്തോരം കമ്പനികളാ നോക്കി ഇതിൻ്റെ ഉള്ളിൽ.
உள்ள ஒரு கம்பெனி கட்டிக்கிட்டு மாதிரி வரும்.
ദേ ഇവിടെ ഒരു കമ്പനി ഉണ്ട് കേട്ടോ. കമ്പനിയിൽ നിന്ന് ലോഡ് കയറ്റിയിട്ട് നിർത്തിയിട്ടുള്ള വണ്ടി നോക്കിയേ എത്രണ്ണാന്ന് ഉണ്ടോ. ഇഷ്ടം പോലെ വണ്ടികൾ ലോഡ് കയറ്റി നിർത്തിയിട്ടുണ്ട്. അത് ഇന്നലെ കയറ്റി നിർത്തിയിട്ടുള്ള വണ്ടികളാണ്. ചിലപ്പോൾ ബില്ല് കിട്ടാണ്ട് അങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കണാവും. വണ്ടി ലോറിയുടെ ഒരു മായാജാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണ് കേട്ടോ, ഫുള്ള് ലോറികൾ. അതും ഈ ലൈലൻഡ് പന്ത്രണ്ട് വീല് വണ്ടികളാണ് ഇപ്പോൾ ഏറ്റവും അധികം. പത്ത് വീല്, പന്ത്രണ്ട് വീല്, ആറ് വീല് ലൈലൻഡ് വണ്ടികളാണ് കേട്ടോ ഏറ്റവും അധികം ഉള്ളത്. ഭാരത് ബെൻസ് ഒക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരുള്ളൂ. ഇനിയിപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ഭാരത് ബെൻസ് ആണെങ്കിലും നമ്മുടെ നാട്ടുകാരുടെ വണ്ടിയാണെങ്കിലും ഒന്നും മനസ്സിലാവില്ല. എല്ലാ വണ്ടിയും ടി എൻ രജിസ്ട്രേഷനും കർണാടക രജിസ്ട്രേഷനാണ് ഇവിടെ വരുന്നത്. പിന്നെ വെഹിക്കിൾ പിടിക്കുക അല്ലെങ്കിൽ പോലീസ് പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള വണ്ടി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഓടിച്ചിട്ട് പിടിക്കും. അപ്പോൾ തമിഴ്നാട് വണ്ടിയും അതേപോലെ കർണാടക വണ്ടിയൊന്നും പിടിക്കൽ ഭയങ്കര കുറവാണ്. അപ്പോൾ നമ്മുടെ കേരളത്തുകാർ തന്നെ ഇപ്പോൾ എന്നിട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വന്നാലും നമ്മുടെ വണ്ടി തന്നെ ഏറ്റവും അധികം പിടിക്കുക, കേരള വണ്ടി. അപ്പോൾ കേരളത്തിലെ ആൾക്കാർ മുഴുവൻ എന്ത് ചെയ്യും, അത് കർണാടക വണ്ടിയോ അല്ലെങ്കിൽ തമിഴ്നാട് വണ്ടിയോ എടുക്കും. അപ്പോൾ പിന്നെ ഒരു ടെൻഷനില്ല, പേടിക്കാണ്ട് കൊണ്ടു നടക്കാം. പക്ഷേ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയപ്പോഴാട്ടോ എനിക്കിതൊക്കെ മനസ്സിലാവണം. ഇല്ലെങ്കിൽ വല്ല കർണാടക വണ്ടി അങ്ങനെ എടുത്താൽ മതിയായിരുന്നു, അല്ലെങ്കിൽ തമിഴ്നാട് വണ്ടി അങ്ങനെ എടുത്താൽ മതിയായിരുന്നു. പകുതി പൈസ മതി ടാക്സിനായാലും ബാക്കിയുള്ള കാര്യത്തിനായാലും ഈ, ഈ മറ്റേ എന്താ പറയുക നമ്മുടെ ടെസ്റ്റ് വർക്ക് ചെയ്യുക അല്ലെങ്കിൽ എന്ത് കാര്യത്തിനായി കഴിഞ്ഞ് കഴിഞ്ഞാലും. ഇത് നമ്മുടെ നാട്ടിൽ ഈ കണ്ട പൈസയും മേടിക്കും, ഒരു ഉപകാരമില്ല എന്ന് പറഞ്ഞ പോലത്തെ കേസാണ്. ഉള്ള പൈസ മുഴുവൻ കേരള വണ്ടിയാണെങ്കിൽ വെറുതെ കൈക്കട പോവുള്ളൂ, അല്ലാണ്ട് പ്രത്യേകിച്ച് ഉപകാരമില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഫീൽഡിനെ കുറിച്ച് അറിയുന്ന ആൾക്കാർ മൊത്തം മറ്റുള്ള എന്താ പറയുക സംസ്ഥാനങ്ങളുടെ വണ്ടി എടുക്കാനുള്ള കാരണം. ഇനിയിപ്പോൾ എന്തായാലും നമ്മളൊരു വേറെ വണ്ടി എടുക്കാനുള്ള ഉദ്ദേശമില്ല. ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് അങ്ങനെ ചിന്തിക്കായിരുന്നു. ഈ ഫോർ ലൈൻ റോഡ് നേരെ ചെന്ന് അവസാനിക്കുന്നത് കടലിലാണ് കേട്ടോ. ഹാർബറിന്റെ അവിടെയാണ് ചെന്ന് അവസാനിക്കുന്നത്. അപ്പോൾ ഹാർബറിന്റെ അവിടുന്ന് മറ്റേ എന്ത് കണ്ടെയ്നർ എന്ത് വന്നു കഴിഞ്ഞാലും പോകാനുള്ള ഫോർ ലൈൻ റോഡ് ഉണ്ടാക്കിയേക്കാണ്. ഈ കാണുന്ന ഗോഡൗണുകൾ കണ്ടു. അപ്പോൾ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുത്ത് വെക്കാനുള്ള സംവിധാനങ്ങളാണ് കേട്ടോ ഈ കാണുന്ന ഗോഡൗൺ എന്ന് പറഞ്ഞാൽ. ഇവിടെ തന്നെയാണ് നമുക്ക് ലോഡ് കയറ്റാനുള്ള. പക്ഷെ നമുക്ക് എവിടെയാണ് കട്ടിങ് മൊത്തം ആ ഈ അതല്ലേ ആ ഇതേപോലത്തെ ഒരു പത്തൊമ്പത് ഗോഡൗൺ ഉണ്ട്, പല പല സാധനങ്ങൾ കയറ്റി വെക്കുന്നത്.
இந்த குடோன் பூரா குடோன் தான். ஆமாம், மொத்தம் இங்கே குடோன் மொத்தம் ஒரு ஐம்பது குடோன் இருக்கும்.
നമുക്ക് ഇവിടുന്ന് കട്ടിങ് എവിടെ കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിലേക്ക് പോകണം.
ஒரு ஒரு குடோன்லேயும் ஒரு ஒரு கப்பல் சரக்கு வைக்கலாம்.
ആ
இந்த இடம் மட்டும் ஐம்பது குடோன் இருக்கு இந்த ஏரியா மட்டும்.
ഇരിക്കല്ലേ? ആ ഹാ
ஆ, இந்த இந்த கட்டிங்கில் ரைட்டில் ஒன்று.
കപ്പലിൽ എന്നാ വന്നാലും ഇങ്ങ ഇരിക്കും അല്ലേ? ആ ഈ അടുത്തത് പാർസൽ വണ്ടികൾ കിടക്കണുണ്ടോ? ഇപ്പൊ നമ്മള് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് തൂക്കം നോക്കുന്ന സ്ഥലത്ത് വണ്ടികളൊക്കെ നിങ്ങൾ കണ്ടോ, കുറേ വണ്ടികൾ ഇവിടെ തൂക്കം നോക്കണത്. കാലി വണ്ടി ഇത് ഈ ലൈനിൽ കിടക്കുന്നുണ്ട്, ഇത് ലോഡ് വണ്ടി തൂക്കം നോക്കാൻ വേണ്ടി കിടക്കണത് ആ ലൈനിൽ കിടക്കുന്നുണ്ട്. ഇപ്പൊ എട്ട് മണിയായപ്പോഴേക്കും ഞങ്ങൾ തൂക്കം നോക്കണ സ്ഥലത്തെത്തി. ഇനിയിപ്പോ ഈ വണ്ടികളൊക്കെ ഓർഡർ പ്രകാരം മെല്ലെ മെല്ലെ ഇവിടുന്ന് തൂക്കം നോക്കിയിട്ട് തൊട്ടപ്പുറത്ത് ഒരു ഇതുണ്ട് കണ്ടു ഗോഡൗൺ, അവിടെ പോയിട്ട് ഇനി ലോഡ് കയറണം. അപ്പൊ സമയം എപ്പോഴാണ് കയറ്റി തീരുക എന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും നമുക്ക് മെല്ലെ ഈ ഒരു പരിപാടി ആദ്യമായിട്ട് വന്നിട്ടുള്ളത് കൊണ്ട് എല്ലാം മനസ്സിലാക്കാം. അങ്ങനെ നമ്മുടെ വണ്ടിയുടെ ഊഴെത്തിയിട്ട് കുറേ നേരം അരമണിക്കൂറായി തൂക്കം നോക്കാനുള്ള സ്ഥലത്ത് വന്ന് കിടക്കണു. ഒരേ വണ്ടി ഒരേ വണ്ടി പോകണം നോക്കിയിട്ട് ഇനിയിപ്പോൾ ദേ നമ്മുടെ ബാക്കിൽ രണ്ട് വണ്ടിയേ വന്നിട്ടുള്ളൂ. പിന്നെ അതിന് ശേഷം ബ്രിഡ്ജിൻ്റെ അവിടെ തൂക്കം നോക്കണ സ്ഥലത്തില്ലേ കറക്റ്റ് വണ്ടികൾ വന്ന് ഒരഞ്ഞിട്ട് നോക്കി രണ്ട് വീലും ഒരയും കറക്റ്റാണ്. ഏ അപ്പുറം കണ്ടോ കമ്പിയൊക്കെയാണ് കുത്തി തറച്ച് നിൽക്കണത് കോൺക്രീറ്റിന്റെ കണ്ടോ.
കാരണം വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡും കറക്റ്റ്. അത് ഇത്തിരി വീതി കൂട്ടി വെച്ചാൽ മതി. നമ്മളുടെ എന്തായാലും തൂക്കം നോക്കി പുറത്തേക്ക് എടുത്തു കേട്ടോ. ഇനി ഇവിടെ ഒതുക്കി നിർത്തണം. ബാക്കിയുള്ള വണ്ടികളിൽ ഒരു നാല് വണ്ടി നമ്മൾ ഒരുമിച്ച് കയറ്റാണ്ടെന്ന് പറഞ്ഞില്ല, അതിൽ രണ്ട് വണ്ടി വന്നിട്ടുള്ളൂ. രണ്ട് വണ്ടി ഇറക്കി കഴിഞ്ഞ് എത്തിയിട്ടില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെയുള്ള രണ്ട് വണ്ടി നമ്മൾ തൂക്കം കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യോടെ ഒരുമിച്ച് പോകാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മളവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് വന്നിട്ട് പറയണത് ഗോഡൗൺ മാറിപ്പോയി. ഇതിലെ പത്തൊമ്പത് ഗോഡൗൺ എന്ന് പറഞ്ഞില്ലേ ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇട്ടിട്ടുള്ള സ്ഥലത്ത് നല്ല കയറ്റുന്ന വേറെ സ്ഥലത്ത് നിന്ന് നമ്മളുടെ ഒപ്പം ഒരാൾ വിട്ടിട്ടുണ്ടായിരുന്നു ഗൈഡിനെ. ഗൈഡിനെ തന്നെ തെറ്റിപ്പോയി. പിന്നെ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഏതോ ഒരു നമ്പർ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ നമ്പർ തേടി പിടിച്ച് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ ഗോഡൗണിനും ഓരോ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടോ. ഗോഡൗണിൻ്റെ വലിപ്പം നോക്കി ആന ഗോഡൗണുകളാണ് കേട്ടോ. വണ്ട വണ്ട ഗോഡൗണും അതുപോലെ കണ്ടെയ്നർ എടുത്ത് വെക്കാനുള്ള ടൈപ്പ് വലിയ വലിയ പ്ലെയിൻ സ്ഥലങ്ങളും അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ. അപ്പൊ ഇനിയിപ്പോ ആ ഇവിടെ ഇട്ടോളാം, സൈഡിൽ ഇട്ടോളാം. ഇതിനിപ്പോ തെറ്റിയിട്ടാവുന്നുണ്ടാവുക പറയാൻ പറ്റില്ലേ. ആശാൻ ഇന്നലത്തെ ഹാങ് ഓവർ മാറിയില്ലെങ്കിൽ ചിലപ്പോ പറയാ ഇവിടെ ഇട്ടാ നാളെ രാവിലെ കയറ്റാന്ന് പറയും ഇനിയിപ്പോ. അങ്ങനെ ലോഡ് കയറ്റാൻ നിർത്തിയ സ്ഥലത്ത് നമ്മുടെ മുന്നിലുണ്ടായിരുന്ന ഒരു നാല് വണ്ടി കയറ്റി തീർന്നു കേട്ടോ. ഇതേ ഇപ്പോൾ ആ പന്ത്രണ്ട് വീലുകൂടിയും കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ളായി എല്ലാ വണ്ടികളും കയറ്റി കഴിഞ്ഞ് ഇനി അടുത്ത ടേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയാണ്. അപ്പോൾ ഇപ്പോൾ സമയം ശരിക്കും പറഞ്ഞാൽ ഒരു മണി. ഇനിയിപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഇനി അവർ ഊണ് കഴിച്ചിട്ട് വന്നിട്ടോ മിക്കവാറും കയറ്റുള്ളൂ. രണ്ട് മണി കഴിഞ്ഞിട്ടോ മിക്കവാറും കയറ്റാൻ ചാൻസ് ഉള്ളൂ. ഇനിയിപ്പോൾ കയറ്റോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. കയറ്റാണെങ്കിൽ ഇപ്പോൾ കയ്യോടെ ഇട്ട് കൊടുക്കും, ഇല്ലെങ്കിൽ അവർ പോയിട്ട് വന്നതിന് ശേഷം കയറ്റി കഴിഞ്ഞാൽ രണ്ടൊന്ന് മൂന്ന് മൂന്നര ആകുമ്പോഴേക്കും കയറ്റി കഴിയാം. എന്നിട്ട് പിന്നെ ബില്ല് എപ്പോഴാന്ന് വെച്ച് നമ്മളിവിടെ കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിളിച്ച് കഴിഞ്ഞാൽ കയ്യോടെ ബില്ല് അടിച്ച് അയച്ചു തരാമെന്ന് പറഞ്ഞു. എന്നാലും എന്തായാലും ഒരു മണിക്കൂർ ബില്ല് കിട്ടാനായിട്ട് വൈകും. അപ്പോൾ ഒരു മൂന്നോ നാല് മണിക്ക് കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അഞ്ചോ ആറ്, അപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആവണോട് കൂടിയിട്ട് പോകാമെന്ന് വിചാരിക്കണം. പോയി കഴിഞ്ഞാൽ നാളെ ഒരു ഏഴ് മണിക്കൊക്കെ ആവണോട് കൂടിയിട്ട് അങ്ങോട്ട് എത്താവുന്ന കണ്ടീഷനും എല്ലാം അങ്ങോട്ട് പോയാൽ മതിയല്ലോ. അപ്പം അങ്ങനെ ഉദ്ദേശിച്ചാണ് നിൽക്കണത്. നിലവിൽ ഇതേ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കയറ്റാൻ വേണ്ടിയിട്ട്. നോക്കിയേ എന്തോരം പണിക്കാരാ നോക്കി, ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് പേരുണ്ടാവുമെന്ന് വിചാരിക്കണം. പെട്ടെന്ന് പെട്ടെന്ന് ആവണ്ട കേട്ടോ വണ്ടികളിപ്പോൾ. അല്ലെങ്കിൽ ഇപ്പോൾ ഇത്ര സമയം കൊണ്ട് ഇത്ര വണ്ടി ആവില്ലല്ലോ. അപ്പം ചില സമയത്തൊക്കെ രണ്ട് വണ്ടികൾ ഒരുമിച്ച് ഇട്ടിട്ട് ലോഡ് ചെയ്യണ്ട അതിൻ്റെ ഉള്ളിലേക്ക്. പക്ഷെ രണ്ട് വണ്ടി കയറുന്ന രണ്ട് വണ്ടിയുടെ എന്താ പറയുക ക്യാബിൻ മറ്റേ ബോഡി രണ്ട് വണ്ടിയുടെ ഉള്ളിലേക്കായിട്ട് കയറുന്ന ചില ചെറിയ വണ്ടികളെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടിട്ട് അവർ കയറ്റുന്നുണ്ട്. ഒരെണ്ണം കയറ്റി ഒരെണ്ണം ഇറക്കിയിട്ടിട്ടൊക്കെ ആയിട്ട് ബോഡി വലിപ്പം ബോഡി വലിപ്പമല്ല എന്തോ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അവർ അങ്ങനെ ചെയ്യണുണ്ട്. ചില സമയത്ത് രണ്ട് വണ്ടിയായിട്ട് നിൽക്കണത് നിർത്തിയിട്ട് കയറ്റുന്നത് കാണുന്നുണ്ട്. അപ്പോൾ രാവിലെ ഒരു ഫുഡ് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എവിടെയോ എവിടെ എവിടെയും കണ്ടിരുന്നത്. രാവിലെ നമ്മൾ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഫുഡ് കിട്ടില്ല എന്ന് അറിയുന്നത് കൊണ്ട് തന്നെ എന്തൊക്കെയോ സാധനങ്ങൾ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ടിഫിൻ മേടിച്ച് കൊണ്ടുവന്നിട്ടാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഉച്ചയാകുമ്പോൾ കഴിക്കാമെന്ന് വെച്ചിട്ടാണ് നിൽക്കണത്. ഇനിയിപ്പോൾ ഉച്ചയായി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഇനിയിപ്പോൾ തന്നെ കഴിക്കാം. ഇനിയിപ്പോൾ ഇവർ പോവുകയാണെങ്കിൽ ഇവിടെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നിൽക്കണത്. അപ്പോൾ ആ വണ്ടി മാറി ഇടാൻ പറഞ്ഞു കഴിഞ്ഞാൽ കയ്യോടെ തന്നെ ഇട്ട് കൊടുക്കുകയും ചെയ്യാം.
ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡിനായിട്ട് പുറത്തേക്ക് പോകാൻ പറ്റില്ല, കിലോമീറ്ററോളം പോകേണ്ടി വരും പുറത്തേക്ക്. അപ്പോൾ ആ സമയത്താവും ചിലപ്പോൾ വണ്ടി എടുത്ത് ഇടാൻ പറയുന്നത്. ആ സമയത്ത് നമ്മൾ വണ്ടി എടുത്ത് ഇടോ അതേ നമ്മൾ നേരെ ഇവിടേക്ക് പോവോ, എന്താ പറയുക, ഫുഡ് കഴിക്കാൻ പോവോ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ ഫുഡ് മേടിച്ച് വന്നു കഴിഞ്ഞാൽ ഓക്കെ. പിന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ വണ്ടിക്കാർ വരുന്നുണ്ട് കേട്ടോ ഇടയ്ക്ക്. ഇപ്പോൾ ആ മോരുംവെള്ളത്തിൻ്റെ ഒരു വണ്ടിക്കാരൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുന്നുണ്ട്, ചായ വണ്ടിക്കാരൻ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ വരുന്നത് കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, കടിയൊക്കെ ഉണ്ടാവും. ചോറൊക്കെ ആയിട്ട് കിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും ചെറുകടികളൊക്കെ കിട്ടാൻ അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ആ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വല്ല സാധനങ്ങളും കൊണ്ട് വരാറുണ്ടെന്ന് ആൾക്കാർ. അപ്പൊ പണിക്കാരെല്ലാവരും കൂടി വെള്ളം കുടിച്ച് സാധനം തിന്നിട്ട് ഫുള്ള് തീർത്തു സംഭവം. പക്ഷെ അയാൾക്ക് പൈസ ഒന്നും കിട്ടിയിട്ടില്ല. നമ്മുടെ വണ്ടി വേറൊരു വണ്ടിയും കൂടി ഒരുമിച്ച് ഉള്ളിലേക്ക് കയറ്റാനായിട്ട് നിർത്തിയിട്ടോ. അപ്പൊ നിർത്തി കഴിഞ്ഞപ്പോൾ ഡ്രൈവറും ഈ വണ്ടിയിലത്തെ ഡ്രൈവറൊക്കെ കൂടിയിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് പോയി അവർ. അപ്പോൾ ഞാനെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടിയിൽ തന്നെ ഇരുന്നു. രാവിലെ മേടിച്ച് കൊണ്ടുവന്നിട്ടുള്ള ഫുഡ് ഉണ്ടല്ലോ, അത് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അത് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇഡ്ഡലിയും ചട്നിയുണ്ട്, അതുപോലെ തന്നെ സാമ്പാർ എവിടെയാ അവിടെ ഉണ്ടായിരുന്നല്ലോ. ആ സാമ്പാറുണ്ട്, ഈശോയിലേ പോകണം. സാമ്പാറുണ്ട്, വടയുണ്ട്, നാല്. ഇത് മുഴുവൻ എനിക്ക് തിന്നാൻ പറ്റില്ല. എന്തായാലും മേടിച്ച് കൊണ്ടുവന്നോളാൻ പറഞ്ഞപ്പോൾ ആന്ന് പറഞ്ഞതാണ്. ഇനിയിപ്പോൾ രണ്ട് ഇഡ്ഡലിയും ഒരു വട ഒരു വിധമൊക്കെ ആയി. രാവിലെ കൊണ്ടുവന്ന വടയല്ലേ, തണുത്ത് പരുവായി. അപ്പോൾ എന്തായാലും ഇതൊന്ന് കഴിക്കട്ടെ. എന്നിട്ട് ഞാൻ ലോഡ് കയറ്റണ കാണിച്ചു തരാം കേട്ടോ. ലോഡ് കയറ്റണമെന്ന് പറഞ്ഞത് അവിടെ കയറ്റി തുടങ്ങിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഭക്ഷണ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടോ. ഞാൻ പുറത്ത് കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ ലോഡ് കയറ്റണത്. ഇത് കണ്ടു, ലോഡ് കയറ്റണതായിട്ടല്ല, ലോഡ് ഇവിടെ കയറ്റാൻ വേണ്ടിയിട്ടുള്ള ചടങ്ങാണ് ഞാൻ പറയണത്. ഒരേ സമയത്ത് തന്നെ ഈ കണ്ട ചോളം മുഴുവൻ ഒരു ഗോഡൗണിൻ്റെ ഉള്ളിൽ മൊത്തം കൂട്ടിയിട്ടിട്ട് എനിക്ക് തോന്നുന്നൊരു ഗോഡൗൺ മൊത്തം ഈ ഇത്രയധികം ചോളം, ഈ മണൽ കിടക്കണ പോലെ കിടക്കണത് മൊത്തം ചോളമാണ് കേട്ടോ. ഈ നിലത്ത് കിടക്കണ കേട്ടോ, ഇത് മൊത്തം ഇങ്ങനെ കിടക്കണു. ഇത് ചാക്ക് ചാക്ക് ഓരോന്ന് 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 വിരിയിച്ചിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ അതിനകത്തേക്ക് ആൾക്കാർ കോരി നിറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെരുപ്പ് ഇവിടെ ഊരിയിട്ടിട്ട് വേണം ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ. കണ്ടോ, കാരണം വെച്ച് കഴിഞ്ഞാൽ തിന്നണതല്ലേ, അപ്പോൾ അത് ചവിട്ടാൻ പാടില്ലല്ലോ അതിനെ. കണ്ടോ, ദേവൻ ചേട്ടൻ ചാക്കിലേക്ക് നിറയ്ക്കണ കണ്ടോ, വേണ്ട, കോരി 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 ഇങ്ങനെ നിറയ്ക്കേണ്ടത്. അവിടെയും ചേട്ടന്മാർ ഇങ്ങനെ നിറയ്ക്കുന്നുണ്ട്. ഫുള്ള് ഹിന്ദിക്കാരാന്ന് കേട്ടോ കൂടുതലും, തമിഴണ്ണന്മാരൊന്നും ഇല്ല. അതേപോലെ തന്നെ അവിടെ നിന്ന് ഇങ്ങനെ നിറച്ച് വെക്കണത് ചാക്കിൽ വെച്ചാൽ തന്നെ അതൊരു ചേട്ടൻ മെഷീനും കൊണ്ട് പോകണുണ്ടോ. ആ ചേട്ടൻ ആ മെഷീനും കൊണ്ട് കയ്യോടെ കയ്യോടെ സ്റ്റിച്ച് അടിക്കുകയാണ് മൊത്തം. ഇത് ഇവിടെ ഒരു ചേട്ടൻ ഇവിടെയും സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ കയ്യോടെ തന്നെ ഈ കണ്ട ആൾക്കാർ മുഴുവൻ നിന്ന് ഇവിടെ നിന്നിട്ട് ഇത് കയറ്റണു. ഈ ചോളം മുഴുവൻ ഓരോന്നോരോന്ന് ചാക്കിലേക്ക് ആക്കണു. അതിനുശേഷം വേറെ ആൾക്കാരത് നിറച്ച് പിടിക്കണു, മറ്റേ ആൾക്കാരത് തുന്നണു. കയ്യോടെ തന്നെ കയറ്റി വണ്ടിയുടെ ഉള്ളിലേക്ക് ലോഡ് ചെയ്യണു. എന്തായാലും ഒരു പുതിയ അനുഭവമാണ് കേട്ടോ. നമ്മളിങ്ങനെയൊക്കെ ഓരോ സ്ഥലത്ത് പോയിട്ട് ഓരോന്നോരോന്ന് പുതിയ പരിപാടികൾ കാണുമ്പോഴേ നമുക്ക് മനസ്സിനൊരു സന്തോഷമുണ്ട്. എന്താ പറയുക, ഇങ്ങനെയൊക്കെയാണ് ഓരോ കാര്യങ്ങൾ നടക്കണേന്ന് നമ്മളറിയില്ല എന്ന്. നമ്മളെപ്പോഴും എന്താ പറയുക, കുറച്ച് കുറച്ച് കാര്യങ്ങളല്ലേ അറിയണുള്ളൂ. ബാക്കിയുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പഠിക്കാനുണ്ടെന്നുള്ളത് ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാവണം. എത്ര എത്ര ആൾക്കാരെ പണിയെടുക്കണേ. ഇപ്പോൾ നമ്മുടെ വണ്ടിക്ക് ഇരുപത്തഞ്ച് ടണ്ണാണ് കേട്ടോ. ഇരുപത്തഞ്ച് ടണ്ണ് ഇപ്പോൾ കയറ്റുമ്പോൾ ഈ ഒരു ഹൈറ്റിലേക്ക് വരും. ആദ്യം അവർ ഒരട്ടി വെച്ചിട്ട് ഇട്ട് നോക്കിയായിരുന്നു.
താഴ്ത്ത് ഓരോ അളവ് വെച്ചപ്പോൾ എത്ര ചാക്ക് കിട്ടും എന്നുള്ളത് മൊത്തത്തിൽ എണ്ണ എടുത്തു. അതിന് ശേഷം എണ്ണ എടുത്തിട്ട് അവരിട്ട് നോക്കിയപ്പോൾ ഇത്ര ചാക്ക് കിട്ടുമെന്ന് മനസ്സിലായി. അപ്പോൾ ഇത്ര ചാക്ക് കയറ്റുമ്പോൾ ഇത്ര എണ്ണം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഇരുപത്തഞ്ച് ടണ്ണാവാന്നുള്ളത് ഇവർക്കറിയാം. അപ്പോൾ വലിയ വ്യത്യാസം കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ വരില്ല. അപ്പോൾ അതുകൊണ്ട് ഏറെക്കുറെ എന്താ പറയുക, കുറവും കൂടുതലും ഇല്ലാണ്ട് വരും. പിന്നെ ഇതിൻ്റെ ഈ ചുമരിൻ്റെ അപ്പുറത്താണ് വേ ബ്രിഡ്ജ്. അത് കാരണം പിന്നെ വേറെ എവിടെയും തൂക്കിയിട്ട് വന്നിട്ട് ഇറക്കേണ്ട ആവശ്യമില്ല. കയ്യോടെ തന്നെ തൂക്കിയിട്ട് കുഴപ്പം ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ ഇറക്കി വെക്കുകയും ചെയ്യാം. അത് കാരണം കുഴപ്പമില്ല. അപ്പോൾ ഹിന്ദിക്കാരാണ് കേട്ടോ ഫുള്ള് പണിക്കാർ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ നിലയ്ക്ക് ഇപ്പോൾ ഒരു ദിവസം ഒരു പത്തോ ഇരുപത്തഞ്ചോ വണ്ടി കയറണമെങ്കിൽ ഇത് മൊത്തം തീരാനായിട്ട് അധികം ദിവസമൊന്നും വേണ്ടി വരില്ല. ഇത്രയധികം സാധനമല്ലേ കിടക്കണത്. ഇത് കയറി പോണത് ഇതേപോലത്തെ ടോറസുകളിൽ എത്ര വണ്ടികളിൽ അങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. ഒരു ദിവസം ഇത്രയധികം വണ്ടി കയറുമ്പോൾ ഇത്ര എത്ര വലിയ ഇതാണെങ്കിലും പെടായെന്ന് പറഞ്ഞ് തീരില്ലേ. ഇത് എങ്ങനെയാണ് ഇവിടേക്ക് എത്തിച്ചതെന്നുള്ളതാണ് മനസ്സിലാവാത്തത്. ഇത് വല്ല കണ്ടെയ്നറിൽ കൊണ്ടുവന്നിട്ട് ജെ സി ബി കൊണ്ട് കോരി ഇട്ടതാണോ, അതോ ഇനി വല്ല വണ്ടിയിൽ ഇതേപോലെ തന്നെ ടിപ്പറിൽ അങ്ങനെ കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് തട്ടിയിട്ട് എന്താ പറയുക ജെ സി ബിയിൽ അങ്ങനെ തള്ളി ഒതുക്കിയിട്ടതാണോ എന്നൊന്നും മനസ്സിലാവണില്ല കേട്ടോ. അതേപോലെയാണ് ചാക്കിലൊക്കെയാണെങ്കിൽ നമുക്കറിയാം ചാക്കിൽ വന്നത് ഇപ്പൊ ഇങ്ങനെ ലൂസായിട്ട് കിടക്കണത് കൊണ്ട് ഇത് എങ്ങനെയാണ് ഇതിന്റെ പരിപാടികൾ എന്നുള്ളത് കറക്റ്റ് മനസ്സിലായിട്ടില്ല. ഭക്ഷണമൊക്കെ കഴിച്ച് ഉഷാറായി കാരണം കുറച്ച് നേരം വരെ പണിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് നിൽക്കാമെന്ന് വെച്ചു. ഒക്കെ ഹിന്ദിക്കാരൊരു ഇരുപതോ ഇരുപത്തഞ്ചോ വയസ്സുള്ള പിള്ളേർ തന്നെയാണ് കേട്ടോ എല്ലാ പണിക്കാരും. പിന്നെ പ്രായമായവർ അവിടെ ഇവിടെയൊക്കെ ഓരോന്നൊന്നോ ഓരോന്ന് അവിടെ ഇവിടേക്കേ ഉള്ളൂ. എല്ലാം നോക്കി ജിമ്മിന് പോയിട്ടുള്ള കട്ടയൊന്നുമല്ല, ഈ പണി ചെയ്തിട്ടുള്ള കട്ടകളാണ് എല്ലാവരും. കണ്ടാ? അപ്പൊ നമ്മുടെ നാട്ടിലെ പിള്ളേരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കാനുള്ളത് ശരിക്കും ജിമ്മിന് പോയില്ലെങ്കിലും കട്ട വരും, ഇതേപോലെ പണി എടുത്താൽ മതി എന്ന്. കണ്ടോ, ഒരു ഇതെല്ലാം കട്ടകളാണ് ഇവിടെ നിൽക്കണത്. പോരി എന്തായാലും ലോഡ് കയറ്റട്ടെ. ഇതിപ്പോൾ അധികം സമയമൊന്നും വേണ്ടത്, പകുതിയായി. എനിക്കൊന്ന് അരമണിക്കൂറായുള്ളൂ ഇപ്പോൾ കയറ്റാൻ തുടങ്ങിയിട്ട്. ഇത്രയായപ്പോഴേക്കും പകുതിയായില്ലേ. അപ്പം ഇനിയിപ്പോൾ ഒരു അരമണിക്കൂറിനുള്ളിൽ തീരും കേട്ടോ. അരമണിക്കൂറെങ്കിലും കയറ്റി കഴിഞ്ഞാൽ തീരും. രണ്ട് വണ്ടി ഞാൻ പറഞ്ഞില്ലേ, ഒരു വണ്ടി പുറത്ത് ഒരു വണ്ടി അകത്ത്, രണ്ട് വണ്ടി ഉള്ളിലേക്ക് കയറ്റിയിട്ട് രണ്ട് വണ്ടി തമ്മിലുള്ള ഗ്യാപ്പ് അധികം ഇല്ല. അത് ഇത്ര ചെറിയ ഗ്യാപ്പുള്ളൂ. രണ്ട് വണ്ടിയും തമ്മിലുണ്ടോ മുട്ടി മുട്ടിയില്ലാന്ന് പറഞ്ഞ പോലെ നിൽക്കണം. ഒരാൾ ചെരിഞ്ഞ് വേണം കടന്നു പോകാനായിട്ട്. അപ്പോൾ രണ്ട് വണ്ടി ഇങ്ങനെ കയറ്റി നിർത്തിയാലും നമുക്ക് എന്ത് ചെയ്യും, എന്താ പറയുക, ഒരുമിച്ച് കയറ്റാൻ പറ്റി. ഈ വണ്ടി നമ്മുടെ അവിടേക്ക് തന്നെ ഒരുമിച്ച് തട്ടാനുള്ളത് തന്നെയാണ് കേട്ടോ. ഈ ചേട്ടനാണ് ഇടയ്ക്കിടയ്ക്ക് ചായയും കൊണ്ട് വരുന്നത്. ചേട്ടൻ ഇതേപോലെ പലഹാരം കൊണ്ട് അവർക്ക് ക്ഷീണമാകുമ്പോൾ കഴിക്കാൻ വേണ്ടി വരും. അണ്ണാ എന്നിട്ട് തണവുള്ളതല്ല മോരാ, ഇത് ജ്യൂസ്.
மோர்
ആ ഒരു ജ്യൂസ് കുടിക്കണോ, ഒരു ജ്യൂസ് കുടിക്കട്ടെ കേട്ടോ.
எடுத்துங்க
അപ്പോൾ ഒരു ജ്യൂസ് കുടിച്ചിട്ട് ഞാൻ ഒരെണ്ണം നേരത്തെ കുടിച്ചായിരുന്നു. ഇതല്ലേ?
எடுத்துங்க.
ആ ഇത് കണ്ടോ, ഇത് നേരത്തെ കഴിച്ചത് ഞാൻ മാംഗോയായിരുന്നു. ഇത് പൈനാപ്പിൾ അല്ലേ അണ്ണാ? ഇത് പൈനാപ്പിൾ.
பைனா பை பைனாப்பிள் மோர் மோர் குடிங்க, நல்லா இருக்கும்.
ആ ഇത് വീട്ടിൽ. ഏ മോര് വേണം അണ്ണാ?
மோர் குடிங்க, மோர் சூப்பராக இருக்கும்.
വേണ്ട.
பசுமோர் சூப்பராக இருக்கும்,
ഏ നോട്ടെ എന്നെ കാണിച്ച്. ആ ഇത് വീട്ടിൽ വീട്ടിലുണ്ടാക്കണത്. ആ വീട്ടിലുണ്ടാക്കണ മോര് തന്നെയാണ് കേട്ടോ ആള്. വീട്ടിലുണ്ടാക്കി ഇതേപോലെ തന്നെ സപ്ലൈ ഒക്കെ ചെയ്യണതാണ്.
நல்லா இருக்கும். மோர் குடிங்க.
ഇവിടെയുള്ള ആൾക്കാരൊന്നും പുറത്തേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മോര് വേണ്ട. ചിലപ്പോൾ മോര് കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വയറിളകാൻ ചാൻസ് ഉണ്ട്. വെറുതെ അറിഞ്ഞുകൊണ്ട് മോര് കുടിക്കാൻ നിൽക്കണ്ടല്ലോ. അപ്പം എന്തായാലും ആൾക്ക് പൈസ കൊടുക്കട്ടെ. നമ്മുടെ മുന്നേ കയറ്റിയൊരു വണ്ടിയാണ് കേട്ടോ. നമ്മുടെ മുന്നേ കയറ്റിയിട്ടുള്ള വണ്ടി ലോഡായത് പായ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ പായിടാൻ ആൾക്കാരുണ്ട്. നാനൂറ് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് പേര് വന്നിട്ട് പായിടും. നമ്മൾ തൊടുക വേണ്ട, അടിപൊളിയായിട്ട് ഇതേപോലെ കെട്ടി ഭംഗിയാക്കും. നോക്കി എന്ത് സൂപ്പറായിട്ടാണ് ഇതിപ്പോൾ ചോളാന്ന് പറയാം, അത്ര അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത്. ക്ലീൻ ക്ലീനായിട്ട് പായിട്ട് അടിപൊളിയാക്കി കെട്ടിത്തരും. അപ്പം ഇനിയിപ്പോൾ വെയിലില്ലാത്ത സമയം നമുക്ക് കെട്ടാൻ പറ്റുമെങ്കിൽ നമുക്ക് കെട്ടാം, ഇല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കെട്ടും. ഏ കണ്ടില്ലേ, റോപ്പാണ്, റോപ്പിട്ടിട്ട് ഫുള്ള് കെട്ടണേ. നമ്മളുടെ കെട്ടുന്നത് എങ്ങനെ കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ഇങ്ങനെ ഭംഗിയോട് കൂടിയിട്ടുള്ള കെട്ടൊന്നും ആവില്ല കേട്ടോ. കാരണം ഹുക്കൊക്കെ നിൽക്കുന്ന പല പല സ്ഥലങ്ങളിലും അതേപോലെ ഇങ്ങനെ ഇവരുടെ കെട്ടിൻ്റെ ഒരു സ്റ്റൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. മൂന്ന് പേരുണ്ട് കണ്ടോ, വലിയ ആയാലും കെട്ടായാലും. ഈ ചേട്ടന്മാർ പൈസ കൊടുത്ത് കെട്ടിക്കണതല്ല, ഇവർ തന്നെ ഡ്രൈവർമാരും ക്ലീനർമാരും എന്ന് തോന്നുന്നുണ്ട്. ഉണ്ട് നല്ല ഭംഗിയിൽ അടിപൊളിയായിട്ട് കെട്ടുന്നുണ്ട്. ഡബിൾ പായാണ്, അപ്പം മുകളിൽ ഡബിൾ ഇട്ടു, ഉള്ളിൽ സിംഗിൾ പായ, അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും കൂട്ടി ഇട്ടു. അങ്ങനെയാണ്. ഇത് നമ്മുടെ അവിടേക്ക് കയറ്റിയിട്ടുള്ളതല്ല കേട്ടോ, ഇത് വേറെ അവിടേക്ക് കയറ്റി പോണതാണ്. പുതിയ മോഡൽ വണ്ടിയുടെ ഡീസൽ ടാങ്ക് കണ്ടോ, പ്ലാസ്റ്റിക് ഗ്രില്ലടിച്ചിട്ടുണ്ട്. ഇവിടെ അടുത്ത വണ്ടി തൂക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇതാണ് കേട്ടോ വേ ബ്രിഡ്ജ്. നേരത്തെ വണ്ടി പുറത്തിട്ട് കയറ്റിയായിരുന്ന കാരണേ രണ്ട് വണ്ടി ബുദ്ധിമുട്ടായിരുന്നു. ഉള്ളിലേക്ക് ചോളം കുറേ വണ്ടികൾ ഇങ്ങനെ കയറി കയറി പോകുമ്പോൾ ഇനി ഉള്ളിലേക്ക് ഉള്ളിലേക്ക് കയറ്റിയിട്ട് രണ്ട് മൂന്ന് വണ്ടികൾ ലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി കയറി പോണതനുസരിച്ച് വണ്ടികൾ ഉള്ളിലേക്ക് കയറി കയറി പോയി ലോഡ് കയറ്റാം കേട്ടോ. നമ്മുടെ രണ്ട് വണ്ടി ഒരേ സമയം ലോഡ് കയറ്റി കഴിഞ്ഞു കേട്ടോ. അത് കണ്ടു, ഫുള്ള് ലോഡ് കയറ്റി ഇതും കഴിഞ്ഞു ഇതും കഴിഞ്ഞു. അപ്പോഴേക്കും ഹിന്ദിക്കാർ വേഗം അവിടെ വെള്ളത്തിൻ്റെ ആൾ വന്നിട്ട് കുടിക്കാൻ വേണ്ടി പോയി. ഓരോ പ്രാവശ്യവും ഒരേ ലോഡ് കയറ്റി കഴിയുമ്പോഴേക്കും ഓടിപ്പോയി വെള്ളം കുടിക്കും. അത് കൂടാണ്ട് തന്നെ ഇവരൊക്കെ വന്നപ്പോൾ തന്നെ ഇരുപത് ലിറ്ററിൻ്റെ എല്ലാവരുടെ കയ്യിലും ഓരോ ബാഗ് വീതം വെച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഇരുപത് ലിറ്ററിൻ്റെ വെള്ളം ഇവർ കൊണ്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവർ ആണോ ശരി, ഇരുപത് ലിറ്ററിൻ്റെ വെള്ളം കുറച്ച് കുറച്ച് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ മുകളിൽ നമ്മുടെ അട്ടിയും കാര്യങ്ങളൊക്കെ റെഡി. ഇനി ഇത് അടയ്ക്കട്ടെ. ഒരേ ട്രിപ്പ് കഴിയുമ്പോഴും പോയി മേത്ത് വെള്ളം ഒഴിച്ച് കുളിക്കാൻ നിൽക്കാൻ പറ്റണില്ല, ചെറിയ പൊടിയല്ലേ. അപ്പോൾ ഇതാകെ മേലൊക്കെ തവിട്ട് പൊടിയാവുകയാണേ. അപ്പം എല്ലാം പോയി മേത്ത് വെള്ളം ഒഴിച്ച് കഴുകി ഓരോ ട്രിപ്പ് കഴിയുമ്പോഴേക്കും പോയി വൃത്തിയായിട്ട് വെള്ളം കുടിച്ച് എന്താ പറയുക ഒക്കെ അതേപോലെ നോക്കിയിട്ടാണ് നിൽക്കണത്. വെയിലായി കാരണം നമ്മുടെ വണ്ടി ലേശം ബാക്ക് ഇട്ട് കൊടുത്താലേ ഈ വണ്ടി പോവുള്ളേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ബാക്ക് ഇറക്കിയിട്ട് കൊടുത്തതാ. ഓക്കെ, ഇനി നമുക്ക് ഈ വണ്ടി ബാക്കിലേക്ക് എടുത്തിട്ടിട്ട് വേണം നമുക്ക് ബാക്കിൽ ഇറക്കിയിട്ട് പായയും <clears throat> കാര്യങ്ങളൊക്കെ കെട്ടാൻ കേട്ടോ. എൻ്റെ തൊണ്ടേ <clears throat> പൊടി അടിച്ചിട്ട് അടഞ്ഞു തുടങ്ങി, ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. ഇനി നമ്മുടെ വണ്ടി വെയിറ്റ് നോക്കാൻ പോട്ടെ. ഈ വണ്ടി വെയിറ്റ് നോക്കി അപ്പോൾ കുറവാണ്. ഇനി ആ ഫ്രണ്ടിൽ ഇതേപോലെ തന്നെ ഒരു ഒന്ന് രണ്ട് ടൺ കുറവാണ് ഇതിനകത്ത്. അപ്പോൾ ആൾ കയറ്റാൻ വേണ്ടി വന്നിട്ട് ഇനിയിപ്പോൾ നമ്മുടെ എന്താണെന്നുള്ളത് അറിയില്ല, കൂടുതലാണോ കുറവാണോ എന്നുള്ളത് അറിയില്ല. നമ്മുടെ ഒന്ന് തൂക്കി നോക്കട്ടെ. ഇതിപ്പോൾ എന്തായാലും ഇവിടെ തൊട്ടടുത്തായാലും എളുപ്പമായി സംഭവം. അപ്പോൾ രണ്ടാമത് നമ്മുടെ വണ്ടി തൂക്കം നോക്കാനായി നിർത്തിയിട്ടുണ്ട്. എം ടി ചീട്ട്, അതിൽ കാലി തൂക്കം നോക്കിയതിൻ്റെ ചീട്ട് ഇനി ഇത് കൊടുക്കണം. എന്നിട്ട് എത്ര ഉണ്ടെന്നുള്ളത് നോക്കട്ടെ. നമ്മുടെ ആണെങ്കിൽ വെയിറ്റ് കൂടുകയും ചെയ്തു കേട്ടോ. നമ്മുടെ വെയിറ്റ് ആണെങ്കിൽ മുപ്പ ടോട്ടൽ മുപ്പത്തി അഞ്ചാണ് നമുക്ക് വരാൻ പാടുള്ളൂ. ഇത് മുപ്പത്തി ആറ് വന്നു. അതായത് ഇരുപത്തഞ്ച് ടണ്ണ് കയറ്റേണ്ട അടുത്ത് ഇരുപത്തഞ്ച് എണ്ണൂറ് എണ്ണൂറ് കൂടുതലാണ്. അപ്പോൾ നമ്മളിപ്പോൾ വീണ്ടും ഇതിൽ നിന്ന് പത്ത് ചാക്ക് ഇറക്കാൻ പോവാണ് കേട്ടോ. പത്ത് ചാക്ക് ഇറക്കി കഴിഞ്ഞാൽ കറക്റ്റ് ഇരുപത്തഞ്ചാവും. അപ്പോൾ ഈ വണ്ടിയിലേക്ക് ബാക്കിയുള്ളത് മാറ്റി കയറ്റാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ എത്ര ടണ്ണാ നോക്കിയേ, പത്ത് മുപ്പത്തഞ്ചിൻ്റെ മുകളിലുണ്ടാവും. എന്നിട്ടും തമിഴ്നാട് വണ്ടിക്കൊന്നും പ്രശ്നമില്ല, കേരളത്തിലേക്ക് പോണ വണ്ടിക്ക് മാത്രമേ പ്രശ്നമുള്ളൂ. ഒരു രക്ഷയില്ല കേട്ടോ.
ഇത് കണ്ടില്ലേ, ഇപ്പൊ ദേ അടുത്ത് കയറ്റാൻ വന്ന വണ്ടിയിൽ നിന്ന് നമ്മളുടെ വണ്ടിയിൽ നിന്ന് പതിനഞ്ച് ചാക്ക് എണ്ണൂറ് കിലോ ഇതിനകത്തേക്ക് മാറ്റുകയാണ് കേട്ടോ. എന്തായാലും ഇവിടെ തൊട്ടടുത്ത് വേബ്രിഡ്ജുള്ള കാരണം കുഴപ്പമില്ല. ഇനിയിപ്പോൾ കൂടുതലുണ്ടെങ്കിൽ വീണ്ടും താഴ്ത്തിറക്കി ഇടണം. ഒരു ഉദ്ദേശമല്ല ഒരു അമ്പത് കിലോ എന്ന് പറയണത്. അപ്പോൾ ഒരു പതിനഞ്ചെണ്ണം മാറ്റിയതിന് ശേഷം നോക്കിയിട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് പറയാമെന്ന് പറഞ്ഞു. ഇപ്പം എന്തായാലും കാലിവണ്ടികളും കയറ്റാനുള്ള ഇതുള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഈ ചേട്ടനാണെങ്കിൽ രണ്ടാമത് അവിടെ നിന്ന് കയറ്റുകയും ചെയ്തു, ബാലൻസ് ഉള്ളത് അവിടെ നിന്നും കയറ്റി. പതിനഞ്ച് ചാക്കെന്ന് പറഞ്ഞിട്ട് ഇനി ഇരുപത് ചാക്ക് ഇറക്കുമോ? വീണ്ടും കയറ്റേണ്ടി വരുമോ? നമ്മൾ ലെവൽ ചെയ്തിട്ട് വരും മിക്കവാറും. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ ബാക്കിൽ നിന്ന് മാത്രമുള്ളതാ എടുക്കുള്ളൂ. ഇനിയിപ്പോൾ അവർ ബാക്കിൽ നിന്ന് മാത്രം എടുത്താൽ ബാക്കിൽ ലോഡ് കുറവും ഫ്രണ്ടിൽ ലോഡ് കൂടുതലോ. ഇനിയിപ്പോൾ ലെവൽ നമ്മൾ ചെയ്യേണ്ടി വരും മിക്കവാറും. പതിനഞ്ചെണ്ണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആ വണ്ടിയിലേക്ക് മാറ്റി കയറ്റിയിട്ടുണ്ട്. പതിനഞ്ചെണ്ണമാണ് ഇനിയിപ്പോൾ എത്ര എണ്ണമാണ് കയറ്റിയിട്ടുള്ളത് എന്നുള്ളത് അറിയില്ല. ഒന്നോടെയും തൂക്കം നോക്കാം, അല്ലാണ്ട് വേറെ രക്ഷയൊന്നുമില്ല. ഞാൻ ആ വീഡിയോ എടുത്തതിൻ്റെ കാരണമല്ലേ ഈ വീല് കറങ്ങാൻ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ചാൻസ് കൂടുതലാണ്. ആ കറങ്ങി കറങ്ങി ആ വീലുമലത്തെ തൊലി പോയേക്കണം നോക്കിയേ. എപ്പോഴും ആ വീലില്ലേ ഭയങ്കര കറക്കായിരിക്കും, അതിൻ്റെ ഫുള്ള് ഇത് പോയിട്ടുണ്ടാവും. ഇത് കണ്ട, അയ്യോ അയ്യോ, ഞാൻ ആ വണ്ടി നിർത്തുമ്പോൾ കാണിച്ചു തരാട്ടോ അതിൻ്റെ ടയർ എങ്ങനെ ഇരിക്കണേന്നുള്ള. ആ ഒരു ടയർ മാത്രം നിരങ്ങണ ടയർ കണ്ടോ. ഹൗസിങ് ഡബിൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ആ ഹൗസിങ് വീലിൽ കിടക്കണ വീല് കെട്ടണം അങ്ങോട്ട് ഇത് ചെയ്യും, തിരിഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ വീണ്ടും വെയിറ്റ് നോക്കുകയാണ് കേട്ടോ. നോക്കട്ടെ എത്ര വ്യത്യാസം ഉണ്ടെന്നുള്ളത് അറിയാലോ. ഇനിയത്തെ പണി എന്ന് പറഞ്ഞൊരു വലിയ പണിയാണ് കേട്ടോ. പായ കെട്ടല് ഇടല്, പായിടല് കെട്ടല്, ഈ രണ്ട് കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ വണ്ടികളുടെ പണിയിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കേസായിട്ട് തോന്നിയിട്ടുള്ളത് ഇതാണ്. അത് ഇതൊന്നും പിന്നെയും കുഴപ്പമില്ല, ചില പണികൾക്ക് പോയാലേ പെട്ടു പോകും. അതിലൊരു സൈസ് പണിയാണ് ഇത് പായ കെട്ടൽ. അപ്പോൾ നമ്മുടെ പായ കെട്ടാനായിട്ട് ആദ്യം ഞാൻ നിന്നു, പക്ഷേ എനിക്ക് മോളിൽ കയറി നിന്നിട്ട് വീണ്ടും വലിക്കാൻ പറ്റില്ല. കുമ്പിട്ട് നീ വരുമ്പോഴേ തല ചിറ്റട പോലത്തെ ഒരു ഇത് ഇയർ ബാലൻസിൻ്റെ ചെറിയ പ്രശ്നമുള്ള കാരണം ഈ പണി മാത്രം ഒരു രക്ഷയില്ല കേട്ടോ. ബാക്കി എന്ത് കേസ് നമുക്ക് വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം മുഴുവൻ ഇരുന്ന് ഓടിക്കുകയാണെങ്കിൽ നമുക്ക് യാതൊരു കുഴപ്പമില്ല. അപ്പോൾ ഒരു ബായ് ബായി ആണോ അത് തമിഴാണോ? തമിഴ് തമിഴ് ആ ആ തമിഴ് തമിഴ് തമിഴനാണ്, അണ്ണനാണ്. ഞാൻ ഹിന്ദിക്കാരനാവെന്ന് വിചാരിച്ചു. ആൾ വന്നിട്ട് ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. എന്നാൽ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ചെറിയ പൈസ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ശരിയാക്കും. പിന്നെ ഇവിടെ പായ കെട്ടുന്ന ആൾക്കാരുണ്ട്, അവർക്ക് നാനൂറ് കൊടുത്ത് കഴിഞ്ഞാൽ അവർ കെട്ടും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാനും കൂടി കെട്ടാന്ന് വിചാരിച്ചത്, അപ്പോൾ പിന്നെ പറ്റണില്ല. അപ്പോൾ പിന്നെ അയാൾ അവനെ വിളിച്ചതാ. അപ്പോൾ കുഴപ്പമില്ല, എന്തായാലും കെട്ടട്ടെ. ഓരോന്ന് അടിപൊളിയായിട്ട് നമ്മൾ കെട്ടണേക്കാളും നമ്മുടെ വലിയനേക്കാളൊക്കെ സൂപ്പറായിരിക്കും ഇവര്. ആ അതുമ്മ ചവിട്ടല്ലടാ, ഡാ അതുമ്മ ചവിട്ടല്ലേ, മോളി ചവിട്ട് കേട്ടാ, പൊട്ടിപ്പോ.
ആ ആ അപ്പോൾ എന്തായാലും കേട്ടിട്ടെ പത്ത് മിനിറ്റത്തെ കേസുള്ളൂ. നമ്മൾ കിട്ടുകയാണെങ്കിൽ ഒരു ദിവസം വേണം, പിന്നെ വയ്യാണ്ട് പോവുകയും ചെയ്യും, തവിട്ട് പൊടിയോ. അപ്പോൾ അവരാകുമ്പോൾ പെട്ടെന്ന് ചടപടാന്ന് അവിടെ കാര്യം ചെയ്തു തരും. അപ്പം എന്തായാലും ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബില്ല് കിട്ടണം, എന്നിട്ടാണ് പോകാൻ പറ്റുള്ളൂ. ഇപ്പം എന്തായാലും പോക്കൊക്കെ രാത്രിയേ നടക്കുള്ളൂ. ഈ പായ കെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലേശം ലൂസായി കഴിഞ്ഞാൽ നമ്മൾ മൊത്തം ചാക്ക് താഴെ പോണ കേസാണ്. അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് കെട്ടുന്ന സമയത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ഇപ്പുറത്തുനിന്ന് സൈഡിൽ നിന്നൊരു അപ്പുറത്തെ സൈഡിൽ നിന്നൊരു കുരുക്കിട്ടിട്ട് നേരെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരും. അത് കൊണ്ടുവരുന്നതിലാണ് ഏറ്റവും വലിയ കാര്യം. അത് ഈ പായ മടക്കി ഇങ്ങോട്ടേക്ക് കെട്ടലും അതുപോലെ തന്നെ ഈ ഒരു കെട്ടും കൂടിയിട്ട് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും കോർത്തിട്ട് സ്വന്തമായാലും ലേശം ടൈറ്റ് കുറഞ്ഞാലും വലിച്ച് വലിച്ച് ഇത് ചെയ്യാൻ പറ്റും. പക്ഷേ സ്വന്തമായിട്ട് പറ്റണമെങ്കിൽ ലേശം ബുദ്ധിമുട്ടാണ് കേട്ടോ, എളുപ്പമൊന്നുമല്ല. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വശമുണ്ട് കുറേ, നമ്മൾ കണ്ടിന്യൂസ് ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ നമുക്കതിന് പറ്റില്ല, ഒരു രക്ഷയില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കണ്ടില്ലേ, ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് അവർ ആ കാര്യങ്ങൾ ഓക്കെ ആക്കും. ദേ ഇവിടെയാണ് ഫസ്റ്റ് കെട്ടിട്ട് കേട്ടോ, ഇതുണ്ട്. ഈ കെട്ട് അങ്ങോട്ട് കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ഇടണത് വെള്ളം ഉള്ളിലേക്ക് പോകരുത്, അതാണ് ഇതിൻ്റെ ഒരു അർത്ഥം. ഒക്കെ ടൈറ്റായില്ലേ? ആ ആ അപ്പോൾ എന്തായാലും നമ്മുടെ ഫുൾ പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ പായ കെട്ടും പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനി ഒരു ചായയൊക്കെ കുടിച്ച് മെല്ലെ നീങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് അങ്ങോട്ട് പോയിട്ട് കുറച്ച് നേരം പറ്റുകയാണെങ്കിൽ ഒന്ന് കിടന്നുറങ്ങാൻ പറ്റുകയാണെങ്കിൽ വഴിയിൽ നിർത്തി കിടന്നുറങ്ങി രാത്രി പോകാമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ സംഭവം ചെയ്ത് പൂരിയാക്കിയുള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ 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 ബൈ.